Welcome to Chakrapani classes 2.0. ഇന്ന് നടന്ന കന്നഡ നോയിങ് LDയുടെ ക്വസ്റ്റ്യൻ ആണ് ഇന്ന് വായിക്കാനായിട്ട് പോകുന്നത്. GK Malayalam English questions ആണ് നോക്കുന്നത്. ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോവാം. സിക്ക വൈറസ് രോഗം പ്രധാനമായും പകരുന്നത് ഡാഷ് വഴിയാണ്. ഉത്തരം ഓപ്ഷൻ സി കൊതുക് കടി. സിക്ക വൈറസ് രോഗം പ്രധാനമായും പകരുന്നത് കൊതുക് കടി വഴിയാണ്. രണ്ടാമത്തെ ചോദ്യം, കുട്ടികളിലെ എല്ലുകളെ ദുർബലപ്പെടുത്തുന്ന റിക്കറ്റ്സ് എന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാകുന്നത് ശരീരത്തിൽ ഡാഷ് കുറയുന്നത് മൂലമാണ്. ഉത്തരം ഓപ്ഷൻ സി ജീവകം ഡി. ജീവകം ഡിയുടെ കുറവ് മൂലം കുട്ടികളുടെ എല്ലുകൾ ദുർബലപ്പെടുന്ന രോഗമാണ് റിക്കറ്റ്സ് എന്ന് പറയുന്നത്. 43-ാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏത്? ഉത്തരം ഓപ്ഷൻ ബി സ്റ്റേപ്പിസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ് ആണ്. അടുത്ത നാലാമത്തെ ചോദ്യം, ഓസോൺ പാളിയുടെ കനം കുറയുന്നതിന് പ്രധാനമായും കാരണമാകുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ക്ലോറോഫ്ലൂറോ കാർബണുകൾ. അഞ്ചാമത്തെ ചോദ്യം, ഒരു വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയായാൽ ഗതികോർജം 4 മടങ്ങാകും. ഒരു വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയായാൽ ഗതികോർജം ഓപ്ഷൻ സി 4 മടങ്ങാകും. ആറാമത്തെ ചോദ്യം, ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് വെച്ച് മാസും ഭാരവും നിർണയിച്ച ഒരു വസ്തു ഭൂമിയുടെ ധ്രുവപ്രദേശത്ത് വച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ എ മാസ് മാറുന്നില്ല, ഭാരം ഏറ്റവും കൂടുതൽ. ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് വെച്ച് മാസും ഭാരവും നിർണയിച്ച ഒരു വസ്തു ഭൂമിയുടെ ധ്രുവപ്രദേശത്ത് വച്ചാൽ മാസ് മാറുന്നില്ല, ഭാരം ഏറ്റവും കൂടുതൽ. ഏഴാമത്തെ ചോദ്യം, പ്രകാശ പ്രകീർണനത്തിന് കാരണമായ പ്രതിഭാസം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി അപവർത്തനം. എട്ടാമത്തെ ചോദ്യം, മർദ്ദം സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസ വാതകത്തിന്റെ വ്യാപ്തം താപനിലയോട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ നേർ അനുപാതത്തിലായിരിക്കും. ഒൻപതാമത്തെ ചോദ്യം, ഉത്കൃഷ്ടവാതകങ്ങൾ അഥവാ അലസവാതകങ്ങൾ പീരിയോഡിക് ടേബിളിൽ ഏത് ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ സി 18-ാം ഗ്രൂപ്പ്. പത്താമത്തെ ചോദ്യം, കാർബണിന്റെ രൂപാന്തരമായ വജ്രത്തെക്കുറിച്ച് തെറ്റായ പ്രസ്താവന ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, ശക്തിയായ സഹസംയോജക ബന്ധനമാണ് വജ്രത്തിന്റെ കാഠിന്യത്തിന് കാരണം. രണ്ടാമത്തെ പ്രസ്താവന, വജ്രത്തിന് അപവർത്തനാങ്കം വളരെ കൂടുതലാണ്. മൂന്നാമത്തെ പ്രസ്താവന, വൈദ്യുത ചാലകമായി പ്രവർത്തിക്കുന്നു. ഇതിൽ വജ്രത്തെക്കുറിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ഉത്തരം ഓപ്ഷൻ ഡി 3 മാത്രം. അതായത് വജ്രം വൈദ്യുത ചാലകമായി പ്രവർത്തിക്കുന്നു എന്ന പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളത്. അടുത്ത 11-ാമത്തെ ചോദ്യം, നീലദർപ്പൺ എന്ന നാടകത്തിന്റെ രചയിതാവ് ആര്? ഉത്തരം ഓപ്ഷൻ ബി ദീനബന്ധു മിത്ര.
12-ാമത്തെ ചോദ്യം, ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏത്? ഉത്തരം ഓപ്ഷൻ സി ചമ്പാരൻ. 13-ാമത്തെ ചോദ്യം, വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ നേതാവ്? ഉത്തരം ഓപ്ഷൻ ഡി ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. 14-ാമത്തെ ചോദ്യം, 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? ഉത്തരം ഓപ്ഷൻ സി EMS Namboodiripad. 15-ാമത്തെ ചോദ്യം, ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപനം നടത്തിയതെന്ന്? ഉത്തരം ഓപ്ഷൻ ഡി 1936 നവംബർ 12. 16-ാമത്തെ ചോദ്യം, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി AK Gopalan. 17-ാമത്തെ ചോദ്യം, 1846 കോട്ടയം മന്നാനത്ത് സംസ്കൃത വിദ്യാലയം സ്ഥാപിക്കുന്നതിന് നേതൃത്വം കൊടുത്തതാര്? ഉത്തരം ഓപ്ഷൻ ബി മാർ കുര്യാക്കോസ് ഏലിയാസ് ചാവറ. 18-ാമത്തെ ചോദ്യം, സ്വദേശാഭിമാനി ദിനപത്രത്തിന്റെ ഉടമസ്ഥൻ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ വക്കം അബ്ദുൽ ഖാദർ മൗലവി. 19-ാമത്തെ ചോദ്യം, കല്ലുമാല പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ്? ഉത്തരം ഓപ്ഷൻ ബി അയ്യങ്കാളി. 20-ാമത്തെ ചോദ്യം, ആത്മവിദ്യാ കാഹളം എന്ന ഗ്രന്ഥം എഴുതിയതാര്? ഉത്തരം ഓപ്ഷൻ എ വാഗ്ഭടാനന്ദൻ. 21-ാമത്തെ ചോദ്യം, അടുത്ത മലയാളം ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ശരിയായ പദം ഏത് എന്നാണ് ചോദ്യം. പദം ഇതാണ്, ആദരാഞ്ജലികൾ. ആദരാഞ്ജലികൾ എന്നത് ശരിയായിട്ട് എങ്ങനെയാണ് എഴുതേണ്ടത്? ആദരാഞ്ജലികൾ. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. 22-ാമത്തെ ചോദ്യം, കടബാധ്യത വിഗ്രഹിച്ചാൽ? ഉത്തരം ഓപ്ഷൻ ഡി കടം മൂലമുണ്ടാകുന്ന ബാധ്യത. 23-ാമത്തെ ചോദ്യം, കരചരണാദികൾ ഘടകപദങ്ങളാക്കിയാൽ? കരചരണാദികൾ ഘടകപദങ്ങളാക്കിയാൽ? ഉത്തരം ഓപ്ഷൻ ഡി കരവും ചരണവും ആദിയായവയും. അടുത്തത് 24-ാമത്തെ ചോദ്യം, നിരാമയൻ എന്നാൽ? നിരാമയൻ എന്നാൽ? ഉത്തരം ഓപ്ഷൻ സി ദുഃഖമില്ലാത്തവൻ. 25-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ തെറ്റായി പിരിച്ചെഴുതിയിരിക്കുന്നത് ഏത്? ബോർഡിൽ എഴുതിയിട്ടുണ്ട്. ഇതിൽ തെറ്റായി പിരിച്ചെഴുതിയിരിക്കുന്നത് ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. കണ്ടു പിരിച്ചെഴുതിയിരിക്കുന്നത് കൺ പ്ലസ് തു, അവൻ ആ പ്ലസ് അൻ, വാഗ്ദേവത വാഗ് പ്ലസ് ദേവത, പ്രത്യക്ഷം പ്രതി പ്ലസ് അക്ഷം. ഇതിൽ തെറ്റായി പിരിച്ചെഴുതിയിരിക്കുന്നത് ഏതെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, വാഗ്ദേവത എന്ന് തെറ്റായിട്ടാണ് പിരിച്ചെഴുതിയിരിക്കുന്നത്. എങ്ങനെയാണ് എഴുതേണ്ടത്? വാക് കായാണ് വരേണ്ടത്. വാക് പ്ലസ് ദേവത, വാഗ്ദേവത. അടുത്ത 26-ാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ളവയിൽ മറ്റൊരാളിൽ കാണപ്പെടാത്തത് എന്നർത്ഥം വരുന്ന പദമേത്? മറ്റൊരാളിൽ കാണപ്പെടാത്തത് എന്നർത്ഥം വരുന്ന പദമേത്? ഉത്തരം ഓപ്ഷൻ ഡി അന്യാദൃശ്യം. അന്യാദൃശ്യം.
മറ്റൊരാളിൽ കാണപ്പെടാത്തത് എന്നർത്ഥം വരുന്ന പദമാണ് അന്യാദൃശം. 27-ാമത്തെ ചോദ്യം, ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. 4 വാക്യം തന്നിട്ടുണ്ട്, ഇതിൽ ശരിയായ വാക്യം ഏതെന്നാണ് ചോദ്യം. ഒന്നാമത്തെ വാക്യം, മുഖ്യമന്ത്രിയെ കാണാനും പരാതി നൽകുന്നതിനും പോയി. ഈ വാക്യം എന്താണ്? തെറ്റാണ്. എങ്ങനെയാണ് ശരിയാക്കേണ്ടത്? മുഖ്യമന്ത്രിയെ കാണാനും പരാതി നൽകാനും പോയി എന്നാണ് ശരിയാക്കേണ്ടത്. രണ്ടാമത്തെ വാക്യം, വാഹന അപകടത്തിൽ ഏകദേശം 10ഓളം പേർ മരിച്ചതായി പറയപ്പെടുന്നു. ഈ വാക്യവും തെറ്റാണ്. ഏകദേശം ഓളം ഒരു വാക്യത്തിൽ വേണ്ട. മൂന്നാമത്തേത്, കേരളത്തിൽ പുരുഷന്മാരെ അപേക്ഷിച്ച് താരതമ്യേന സ്ത്രീകളാണ് കൂടുതൽ. ഈ വാക്യവും തെറ്റാണ്. അപേക്ഷിച്ച് താരതമ്യേന, ഇത് രണ്ടും ഒരേ അർത്ഥം വരുന്ന വാക്കാവുകൊണ്ട് തെറ്റാണ്. നാലാമത്തേത്, വൃദ്ധനായ ഒരു പുരുഷൻ സ്വയം ആത്മഹത്യ ചെയ്തു. സ്വയം ആത്മഹത്യ ചെയ്തു എന്ന് പറയാറില്ല. അപ്പൊ ഈ നാല് വാക്യങ്ങളും എന്താണ്? തെറ്റാണ്. ഉത്തരം ഓപ്ഷൻ ഡി, 1ഉം 2ഉം 3ഉം 4ഉം തെറ്റ്. 28-ാമത്തെ ചോദ്യം, ശരിയായ പദം തിരഞ്ഞെടുക്കുക. വാക്കിതാണ് ഘടകവിരുദ്ധം. ഘടകവിരുദ്ധം എന്ന വാക്ക് എങ്ങനെയാണ് എഴുതേണ്ടതാണ് ചോദ്യം. ഘടകവിരുദ്ധം. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, ഘടകവിരുദ്ധം. അടുത്ത 29-ാമത്തെ ചോദ്യം, തിരനോട്ടം എന്ന ശൈലി സൂചിപ്പിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ എ, ഏറെ കാലത്തിനു ശേഷം പഴയ കാലം ഓർമ്മിക്കുന്നത്. തിരനോട്ടം എന്ന ശൈലി സൂചിപ്പിക്കുന്നത് ഏറെ കാലത്തിനു ശേഷം പഴയ കാലം ഓർമ്മിക്കുന്നത്. അടുത്ത 30-ാമത്തെ ചോദ്യം, മൃത്തിക എന്തിന്റെ പര്യായമാണ്? മൃത്തിക, മൃത്തിക എന്ന വാക്ക് എന്തിന്റെ പര്യായമാണ്? ഉത്തരം ഓപ്ഷൻ ബി മണ്ണ്. മണ്ണിന്റെ പര്യായമാണ് മൃത്തിക. അടുത്തത് 31-ാമത്തെ ചോദ്യം, നൈതികം എന്നാൽ? ഉത്തരം ഓപ്ഷൻ ഡി നീതിയെ സംബന്ധിച്ചത്. നീതിയെ സംബന്ധിച്ചത് ഒറ്റപ്പദം നൈതികം. 32-ാമത്തെ ചോദ്യം, എരി പ്ലസ് തീ ചേർത്തെഴുതിയാൽ, എരി പ്ലസ് തീ ചേർത്തെഴുതിയാൽ ഉത്തരം എരിതീ. മാറ്റമൊന്നുമില്ല, എരിതീ. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്. എരി പ്ലസ് തീ ചേർത്തെഴുതുമ്പോൾ എരിതീ. 33-ാമത്തെ ചോദ്യം, തെറ്റായ ജോഡി കണ്ടെത്തുക. വിപരീത പദങ്ങളാണ് തന്നിട്ടുള്ളത്. ഇതിൽ തെറ്റായ ജോഡി ഏതെന്നാണ് ചോദ്യം. ഒന്ന്, ഉദ്ധൃതം അനുധൃതം, ഊഷരം ശീതളം, ഉപകൃതം അപകൃതം, ഉത്സാഹം നിരുത്സാഹം. ഇതിൽ തെറ്റായ ജോഡി ഏതെന്നാണ് ചോദ്യം. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഊഷരം ശീതളം എന്നാണ് തന്നിരിക്കുന്നത്, തെറ്റാണ്. ഊഷരം എന്ന വാക്കിന്റെ വിപരീതം വരുന്നത് ഉർവരം എന്നാണ്. ഉർവരം, എന്താണ്? ഊഷരം ഉർവരം. അടുത്തത് 34-ാമത്തെ ചോദ്യം, just around the corner. Just around the corner എന്നതിന്റെ ഏറ്റവും ഉചിതമായ മലയാള പരിഭാഷ എന്താണ്? ഉത്തരം ഓപ്ഷൻ ഡി തൊട്ടടുത്ത സ്ഥലം. ജസ്റ്റ് അറൗണ്ട് the corner എന്നാൽ തൊട്ടടുത്ത സ്ഥലം. അടുത്ത 35-ാമത്തെ ചോദ്യം, ശരിയായ ഒറ്റപ്പദങ്ങൾ ഏതൊക്കെയാണ്?
ഓപ്ഷൻ വായിക്കാം. ഒന്നാമത്തേത് ലിംഗത്തെ സംബന്ധിച്ചത് ലൈംഗികം. രണ്ടാമത്തേത് വ്യാകരണത്തെ സംബന്ധിച്ചത് വൈയാകരണം. 3 പിതാവിനെ സംബന്ധിച്ചത് പൈതൃകം. 4 കുടിക്കാൻ ആഗ്രഹമുള്ളവൻ പിബാസു. ഇതിൽ ശരിയായ ഒറ്റപ്പദങ്ങൾ ഏതൊക്കെ? ഉത്തരം ഈ പറഞ്ഞതെല്ലാം ശരിയാണ്. ഓപ്ഷൻ ഡി 1, 2, 3, 4 ശരിയാണ്. അടുത്ത് 36-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ രൂപമേത്? താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ രൂപമേത്? ജഡിലം എന്ന വാക്കാണ് തന്നിട്ടുള്ളത്. ജഡിലം എന്ന് എഴുതേണ്ടത് ഇങ്ങനെയാണ്, എസ് ഡായാണ് വരേണ്ടത്. ജഡിലം എന്ന് പറഞ്ഞാൽ സിംഹം എന്നാണ് അർത്ഥം. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്. ജഡിലം എന്നാൽ സിംഹം. അടുത്ത 37-ാമത്തെ ചോദ്യം, ഇരുമ്പ് എന്ന വാക്കിന്റെ പര്യായം താഴെ തന്നിട്ടുള്ളവയിൽ ഏതാണ്? നാല് ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് യമദ്രുമം, ആയസം, ദ്വാന്തം, തമിശ്രം. ഇതിൽ ഇരുമ്പ് എന്ന അർത്ഥം വരുന്ന പദം ഏതെന്നാണ് ചോദ്യം. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആയസമാണ്. ആയസം. ആയസം എന്ന വാക്കിന്റെ അർത്ഥം ഇരുമ്പ് എന്നാണ്. എന്നാൽ യമദ്രുമം, യമദ്രുമം എന്ന് പറഞ്ഞാൽ ഇലവാണ്, ഇലവ് മരമാണ്. ദ്വാന്തം എന്ന് പറഞ്ഞാൽ ഇരുട്ടാണ്. ദ്വാന്തം, ദ്വാന്തം എന്നാൽ ഇരുട്ടാണ്. തമിശ്രം എന്ന് പറഞ്ഞാലും ഇരുട്ടാണ്. അപ്പൊ ക്വസ്റ്റ്യൻ ഇരുമ്പ് എന്ന വാക്കിന്റെ പര്യായം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആയസം. അടുത്തത് 38-ാമത്തെ ചോദ്യം, ശരിയായ വാക്യം അല്ലെങ്കിൽ വാക്യങ്ങൾ ഏത് എന്നാണ് ചോദ്യം. ഒന്നാമത്തേത് 500 തേങ്ങകൾ വിറ്റു. ഈ വാക്യം എന്താണ്? തെറ്റാണ്. 500 തേങ്ങകൾ എന്ന് പറയേണ്ടതില്ല, 500 തേങ്ങ. അപ്പൊ ആ വാക്യം തെറ്റ്. രണ്ടാമത്തേത് 20 പശുക്കൾ വാങ്ങി. ഈ വാക്യം എന്താണ്? ശരിയാണ്. 20 പശുക്കൾ വാങ്ങി എന്ന് പറയുന്നത് ശരിയാണ്. മൂന്നാമത്തേത് 30 കുട്ടികൾ വന്നു. അതും ശരിയാണ്. 30 കുട്ടികൾ വന്നു എന്ന വാക്യം ശരിയാണ്. നാലാമത്തേത് 15 മാങ്ങകൾ കൊടുത്തു വിട്ടു. ഈ വാക്യം തെറ്റാണ്. 15 മാങ്ങകൾ എന്ന് വേണ്ട, 15 മാങ്ങ എന്ന് മതി. അപ്പൊ ശരിയായ വാക്യം വരുന്നത് 2ഉം 3ഉമാണ്. ഓപ്ഷൻ ബി ആണ് വരുന്നത്. 20 പശുക്കൾ വാങ്ങി, 30 കുട്ടികൾ വന്നു. ഈ രണ്ട് വാക്യങ്ങളാണ് ശരിയായിട്ട് വരുന്നത്. അടുത്ത 39-ാമത്തെ ചോദ്യം, ഗുരുക്കൾ എന്ന പദത്തിലെ വചനം ഏതാണ്? ഗുരുക്കൾ എന്ന പദത്തിലെ വചനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി പൂജക ബഹുവചനം. 40-ാമത്തെ ചോദ്യം, ശരിയായ വാക്യം കണ്ടുപിടിക്കാനാണ്. ഒന്നാമത്തെ വാക്യം, സത്യം പറയുക എന്നത് ആവശ്യമാണ്. രണ്ടാമത്തേത് സ്വഭാഷയെ ദുഷിപ്പിക്കാതിരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. മൂന്നാമത്തേത് നിത്യവും വ്യായാമം ചെയ്യണമെന്നുള്ളത് അത്യാവശ്യമാണ്. ഇതിൽ ശരിയായ വാക്യം വരുന്നത് ഉത്തരം ഓപ്ഷൻ ഡി 2ഉം 3ഉം മാത്രമാണ് ശരി. അതായത് സ്വഭാഷയെ ദുഷിപ്പിക്കാതിരിക്കേണ്ടത് നമ്മുടെ കടമയാണ്, നിത്യവും വ്യായാമം ചെയ്യണമെന്നുള്ളത് അത്യാവശ്യമാണ്. അടുത്ത English ചോദ്യങ്ങളാണ്. 41-ാമത്തെ ചോദ്യം, choose the correct alternative from those given as options. When he returned home dash. ഉത്തരം option D, he found that his cat had knocked over the vase. When he returned home, he found that his cat had knocked over the vase. 42-ാമത്തെ ചോദ്യം, read the following sentence and begin with scarcely.
സെന്റൻസ് ഇതാണ്: He received the message from headquarters, soon he started. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. Scarcely had he received the message from headquarters when he started. ഒന്നുകൂടി ഉത്തരം വായിക്കാം. Scarcely had he received the message from headquarters when he started. 43-ാമത്തെ ചോദ്യം, Report the following sentence. Report the following sentence. Sentence ഇതാണ്: Did you watch the film after you finished reading the book? Question ഒന്നുകൂടി പറയാം. Did you watch the film after you finished reading the book? Report ചെയ്യാനാണ്. She asked me, ഉത്തരം ഓപ്ഷൻ ഡി ആണ് വരുന്നത്. If I had watched the film after I finished reading the book. She asked me if I had watched the film after I finished reading the book. 44-ാമത്തെ ചോദ്യം, Choose the most suitable passive voice of the given sentence from the options. Sentence ഇതാണ്: Did they lend him some money? Did they lend, LEND, did they lend him some money? ഉത്തരം ഓപ്ഷൻ എ ആണ്. Was he lent some money? Was he lent some money? Was he lent, LENT ആണ് വരുന്നത്, സം മണി. അടുത്തത് 45-ാമത്തെ ചോദ്യം, Find out the meaning of the idiom underlined. Sentence ഇതാണ്: After her divorce she returned the corner and became happier than ever. ഇവിടെ തന്നിട്ടുള്ള ഇഡിയം എന്ന് പറയുന്നത് ടേൺഡ് the corner ആണ്. Turned the corner, turned the corner എന്ന ഇഡിയത്തിന്റെ അർത്ഥം എന്തെന്നാണ് ചോദ്യം. ഉത്തരം option B, to pass the crisis. To pass the crisis. 46-ാമത്തെ ചോദ്യം, Complete the given sentence using a suitable preposition. Sentence ഇതാണ്: There was nothing importunate dash him. There was nothing importunate dash him. ഉത്തരം ഓപ്ഷൻ സി ബൈ ആണ്. There was nothing importunate by him. അടുത്തത് 47-ാമത്തെ ചോദ്യം, Use an appropriate article. Sentence ഇതാണ്: In many countries it is important to have dash heir, HEIR, heir to carry on the family name. In many countries it is important to have dash heir to carry on the family name. ഉത്തരം ഓപ്ഷൻ ബി ആൻ ആണ്. An heir, an heir, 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 അവകാശി. അടുത്തത് 48-ാമത്തെ ചോദ്യം, Which of the following is correctly spelt? വാക്കിതാണ് quintessential. Quintessential എന്ന വാക്കിന്റെ സ്പെല്ലിംഗ് എന്തെന്നാണ് ചോദ്യം. ഉത്തരം QUINTESSENTIAL, quintessential.
Quintessential, quintessential. അടുത്തത് 49-ാമത്തെ ചോദ്യം. Everybody has avoided discussing the critical issues during the meeting. Choose the most suitable question tag from the options given below. Question tag എഴുതാനാണ്. Sentence ഒന്നുകൂടി പറയാം. Everybody has avoided discussing the critical issues during the meeting. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, ഹാവിൻഡ് ദേ. അടുത്ത 50-ാമത്തെ ചോദ്യം. Complete the given sentence using a suitable phrasal verb. Sentence ഇതാണ്. The sailor was dash on a remote island after the storm wrecked his ship. The sailor was dash on a remote island after the storm wrecked his ship. ഉത്തരം option B, cast away. Cast away. അപ്പൊ ആൻസർ വരുന്നത് the sailor was cast away on a remote island after the storm wrecked his ship. അടുത്ത 51-ാമത്തെ ചോദ്യം. Choose the word that can substitute the given group of words. Sentence ഇതാണ്. A student with highest rank in a class. A student with highest rank in a class. One word substitution ആണ്. ഉത്തരം ഓപ്ഷൻ എ ആണ് വരുന്നത്, വാലിഡിക്ടോറിയൻ. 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 അടുത്ത 52-ാമത്തെ ചോദ്യം. Which of the following words is not a compound word? Compound word അല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ഇതൊക്കെയാണ്: weekend, backpack, sunshine, playful. ഇതിൽ കോമ്പൗണ്ട് വേർഡ് അല്ലാത്തത് ഉത്തരം ഓപ്ഷൻ ഡി പ്ലേഫുൾ. അടുത്തത് 53-ാമത്തെ ചോദ്യം. Choose the correct combination that shows noun to adjective transformation with a suffix. Choose the correct combination that shows noun to adjective transformation with a suffix. Option ഇതൊക്കെയാണ്. Option A cheap, cheaply. Option B hopeful, hopefully. Option C fearless, fearlessly. Option D friend, friendly. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഹോപ്പ്ഫുൾ, ഹോപ്പ്ഫുള്ളി. അടുത്തത് 54-ാമത്തെ ചോദ്യം. Identify the underlined word with correct parts of speech. Sentence ഇതാണ്. The factory discharged its waste downstream causing pollution in the nearby communities. ഇതിൽ ഡൗൺ സ്ട്രീം എന്ന വാക്ക് ഏത് പാർട്സ് ഓഫ് സ്പീച്ച് എന്നാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, adverb. Downstream adverb ആണ്. അടുത്തത് 55-ാമത്തെ ചോദ്യം. Choose the one word substitution for a person who prepares and sells coffee. A person who prepares and sells coffee എന്നതിന്റെ വൺ വേർഡ് ആണ്. ഉത്തരം ഓപ്ഷൻ ഡി ബാരിസ്റ്റ. ബാരിസ്റ്റ.
അടുത്തത് 56-ാമത്തെ ചോദ്യം. Choose the correct form of verb given below. Sentence ഇതാണ്: The delicious aroma of freshly prepared meals dash from the kitchen. The delicious aroma of freshly prepared meals dash from the kitchen. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, wafts. WAFTS, wafts. അടുത്തത് 57-ാമത്തെ ചോദ്യം. Complete the given sentence using a suitable collective noun. Sentence ഇതാണ്: The tourist enjoyed watching the mesmerising moment of the dash of fish gliding through the water. ഉത്തരം ഓപ്ഷൻ ബി സ്കൂളാണ്, സ്കൂൾ ഓഫ് ഫിഷ്. അടുത്തത് 58-ാമത്തെ ചോദ്യം. Complete the unreal conditional clause with suitable options given below. Dash if you had won the lottery. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, What would you have done if you had won the lottery. What would you have done if you had won the lottery. അടുത്ത 59-ാമത്തെ ചോദ്യം. Choose the correct alternative from the given as options. Sentence ഇതാണ്: Bring a jacket in case dash. Bring a jacket in case dash. ഉത്തരം ഓപ്ഷൻ സി ആണ്, It gets cold later. Bring a jacket in case it gets cold later. അടുത്തത് 60-ാമത്തെ ചോദ്യം. Rewrite the sentence using so that. So that ഉപയോഗിച്ച് സെന്റൻസ് റീറൈറ്റ് ചെയ്യാനാണ്. സെന്റൻസ് ഇതാണ്: The movie was too scary for me to watch it alone. ഉത്തരം ഓപ്ഷൻ ബി ആണ്, The movie was so scary that I couldn't watch it alone. അപ്പൊ ഇന്ന് നടന്ന കന്നഡ അനോയിങ് LDയുടെ 60 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കിയത്.